ഇത് Mass Motors നിന്നാണ്. ഹീറോ ഹോണ്ടയുടെ സ്പ്ലെൻഡർ വണ്ടി നമ്മൾ ടെസ്റ്റ് വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ടെസ്റ്റ് വർക്കിനോടനുബന്ധിച്ച് ഫുള്ള് വർക്കായിട്ട് ചെയ്തിട്ടുണ്ട്, പെയിൻറ്റിങ് അടക്കം കേട്ടോ. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് അത്യാവശ്യം വേണ്ട ഭാഗങ്ങളൊക്കെ ക്ലിയർ ചെയ്തിട്ടാണ് നമ്മൾ റീസെറ്റ് ചെയ്തേക്കണം കേട്ടോ. പിന്നെ അതിൻ്റെ ചെറുതായിട്ട് അതിൻ്റെ പുകയുടെ ചെറിയൊരു പ്രശ്നമുണ്ട്. അതായത് ഹെഡിൻ്റെ ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ട്. അത് തൽക്കാലം നമ്മൾ സ്കിപ്പ് ചെയ്തിട്ടേക്കാം, കാരണം എല്ലാം കൂടി വരുമ്പോഴത്തേക്ക് ഒരുപാട് എമൗണ്ടിലേക്ക് പോകും. അപ്പോൾ നമ്മൾ ചെയ്തേക്കണ വർക്ക് പറഞ്ഞാൽ ഫുള്ളായിട്ട് അഴിച്ച് നമ്മൾ ക്ലിയർ ചെയ്ത് പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ബാക്കിലത്തെ ടയറൊക്കെ നമ്മളിപ്പോൾ പുതിയ ടയറിട്ടാണ്. ബാക്കിൽ കിടന്ന ടയറൊക്കെ വളരെ മോശമായിരുന്നു. ബാക്ക് ടയറിൻ്റെ ഭാഗം ചെയിൻ സ്പോക്കറ്റൊക്കെ മാറ്റി പുതിയതിട്ടാണ്. അതേപോലെ തന്നെ ഈ ഫുഡ് റെസ്റ്റുകൾ 4 ഫുഡ് റെസ്റ്റ് പുതിയതാണ്. പിന്നെ ബോഡി പാർട്സായിട്ട് നമുക്ക് മാറ്റേണ്ടി വന്നത് ഫ്രണ്ടിലത്തെ ഈ വൈസറും ഫ്രണ്ട് മൺകാർഡും രണ്ട് പൊട്ടിയിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇൻഡിക്കേറ്റർ 4 സെറ്റ് മാറ്റിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ മീറ്റർ വർക്കിംഗ് അല്ലായിരുന്നു. അപ്പോൾ മീറ്റർ അസംബ്ലിയൊക്കെ മാറ്റി പുതിയ മീറ്റർ സെറ്റാക്കിയിട്ടുണ്ട്. കേസും ഈ മുകളിൽ തന്നെ കേസും ഈ മെഷീനും മാത്രമാണ് പുതിയതുള്ളൂ. ബാക്കി നമ്മൾ പഴയ തന്നെ നമുക്ക് റീസെറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഓൾറെഡി ബാറ്ററി ഒന്നുമില്ല. അപ്പോൾ ഞാൻ കൺവെർട്ടർ വെച്ചിട്ടാണ് ബാക്കി ഇലക്ട്രിക് ലൈനൊക്കെ ഫങ്ഷൻ ആക്കിയേക്കണത്. പിന്നെ ചെയിൻ സ്പോക്കറ്റൊക്കെ മാറ്റിയിട്ടുണ്ട് കൂട്ടത്തിൽ കൂടെ. പിന്നെ അതേപോലെ എഞ്ചിൻ ഓയിൽ, ഓയിൽ വാഷ് ഓറിങ്, അതേപോലെ തന്നെ ജനറലായിട്ട് സർവീസ്, എയർ ഫിൽട്ടർ കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. പൊല്യൂഷൻ ടെസ്റ്റ് അടക്കം എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ ടെസ്റ്റ് വർക്കുമായി ബന്ധപ്പെട്ട മെക്കാനിക്കൽ സംബന്ധമായിട്ടുള്ള വർക്കും ഫിറ്റ്നസിൻ്റെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയത്തെ RT ഓഫീസുമായി ബന്ധപ്പെട്ട വർക്കുകളാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് ചോദിച്ചിട്ടേ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ വർക്കിൻ്റെ കേസ് ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്ന എസ്റ്റിമേറ്റിനകത്ത് കുറേ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്, ഒഴിവാക്കിയിട്ടാണ് ചെയ്തേക്കണേ. പക്ഷേ ബാക്കിയത്തെ നമുക്ക് അത്യാവശ്യം ചെയ്യേണ്ട വർക്കുകൾ തന്നെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ബാക്കിയത്തെ വർക്ക് കംപ്ലീറ്റ് ചെയ്തേക്കണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബില്ല് കാര്യങ്ങളൊക്കെ ഓൾറെഡി ഞാൻ വാട്സാപ്പിനകത്തേക്ക് ഇട്ടേക്കാം. ശേഷം നമുക്ക് അതിൻ്റെ ബാക്കിയത്തെ RT ഓഫീസുമായി ബന്ധപ്പെട്ട് വന്ന ചിലവുകളുടെ ഡീറ്റെയിൽസ് കൃത്യമായിട്ട് ഞാൻ ചോദിച്ചിട്ട് അത് നമ്മളല്ല ചെയ്യണേ, അത് പുറമെ ഒരു തേർഡ് പാർട്ടിയാണ് ചെയ്യണേ. അപ്പോൾ അവരുടെ അടുത്ത് ബാക്കിയത്തെ ഡീറ്റെയിൽസ് ഇപ്പോൾ RC ബുക്കും നമ്മുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇൻഷുറൻസിൻ്റെ പേപ്പർ ഒറിജിനൽ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടില്ല. എൻ്റെ കയ്യിൽ വാട്സാപ്പിൽ അയച്ചു തന്നേക്കാണ്. അപ്പോൾ ഒറിജിനൽ പേപ്പർ എന്തെങ്കിലും വേണ്ടി വരും. ബാക്കിയത്തെ പൊല്യൂഷൻ്റെ കേസൊക്കെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയത്തെ ഞാൻ ആ ഡോക്യുമെൻറ്റ്സ് കൊടുത്തതിന് ശേഷം നമുക്ക് അതിൻ്റെ എത്ര ചിലവ് തന്നെ RT ഓഫീസിൽ നമുക്ക് ഒരുപാട് ഡിലേ വന്ന് കിടക്കുന്നുണ്ട്. 2015 ടെസ്റ്റ് മുടങ്ങിയാണ്. അതിനുശേഷം പുതുക്കിയിട്ടില്ല. 2015 എന്ന് പറയുമ്പോൾ 2020 പുതുക്കണം, 25 രണ്ടാമത് പുതുക്കണം. അപ്പോൾ ഒരു പ്രാവശ്യം പുതുക്കിയിട്ടില്ല. 10 വർഷം ടാക്സ് പെൻഡിങ് ഉണ്ട്. അപ്പോൾ ഞാൻ അതിനൊക്കെ എത്ര വരും എന്നുള്ള ഒരു ഐഡിയ ഇല്ല. ഞാനപ്പോൾ അത് കൺഫേം ചെയ്തിട്ട് നോക്കിയിട്ട് പറയാം കേട്ടോ. അതനുസരിച്ച് നമുക്ക് ബാക്കിയത്തെ ചെയ്യാം. എന്തായാലും നമ്മൾ ഇതിൻ്റെ വർക്കിൻ്റെ മെക്കാനിക്കൽ സംബന്ധമായിട്ടുള്ള നമ്മുടെ വർക്കിൻ്റെ ഡീറ്റെയിൽസ് ബില്ല് കാര്യങ്ങളൊക്കെ ഓൾറെഡി ഞാൻ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. ഓക്കെ.